ഇന്ന് ഞങ്ങൾ ഒരു യാത്രയിലാണ് കേട്ടോ. ഞാനും പൊന്നും കൂടെ മണ്ണാർക്കാട് പോവുകയാണ് കേട്ടോ. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ മുകളിൽ കൂടെ എത്തിയപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. ഇത് ഞങ്ങളുടെ നൊട്ടമല വളവാണ് കേട്ടോ. മണ്ണാർക്കാടാണ് കേട്ടോ എൻ്റെ വീട്. നൊട്ടമല വളവ് എത്തിയാൽ കഴിഞ്ഞാൽ നമുക്ക് ആ മണ്ണാർക്കാടിൻ്റെ ഏകദേശം സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ പറ്റും കേട്ടോ. എല്ലാം നേരിട്ട് കാണില്ല, എന്നാലും ഒരു ചെറുതായിട്ടൊരു വ്യൂ കാണാൻ പറ്റും ഇവിടുന്ന്. അപ്പോൾ നൊട്ടമല വളവിൻ്റെ ഒരു ചുരം അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ നമ്മൾ ആനേനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആന സൈഡിലൊന്നുമല്ല കേട്ടോ, വണ്ടിയിലുള്ള ആനേനെയാണ് കണ്ടത്. അപ്പോൾ ലോറിയിൽ ഇതാ കയറ്റിയിട്ട് പോകുന്നു. എവിടെയോ അയ്യപ്പൻ വിളക്കുണ്ട് തോന്നുന്നു, അതിന് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലൊക്കെ എത്തി ഭക്ഷണമൊക്കെ കഴിച്ച് വെയിലൊക്കെ ആറിയപ്പോൾ പൊന്നും അമ്മയും നടക്കാനിറങ്ങിയതാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ മുന്നിൽ പഞ്ചായത്ത് റോഡുണ്ട്. ആ റോഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഇതൊരു കാക്ക ഇവിടെ വെള്ളം കുടിക്കുന്നത് കണ്ടു കേട്ടോ. കാക്കകൾക്കൊന്നും ഒരു പേടിയില്ല അവിടുത്തെ, എത്ര ആട്ടി വിട്ടാലും പോവില്ല, നമ്മുടെ അടുത്ത് വന്നിരിക്കും. ഇതാട്ടോ ഈ ഒരു കാക്ക തന്നെ ഞാൻ എത്ര അടുത്ത് പോയിട്ട് വീഡിയോ എടുത്തിട്ട് പോലും പറന്നു പോയില്ല കേട്ടോ. അവിടെ നിന്ന് വെള്ളം കുടിക്കുകയായിരുന്നു, ഒരു കൂസലുമില്ല. ഇവിടെ ഇത് എൻ്റെ അച്ഛനാണ് കേട്ടോ. അത് അച്ഛൻ എന്താണെന്ന് അറിയില്ല, കസേരയൊക്കെ നല്ല രീതിക്ക് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്, എന്തിനാണെന്ന് അറിയില്ല. ഈ ഒരു കുടം കണ്ടോ, ഇത് ഞങ്ങൾ കുറേ കാലമായിട്ട് വെള്ളം കോരാൻ ഉപയോഗിക്കുന്ന കുടം കേട്ടോ. ഇതുവരെ അത് മാറ്റിയിട്ടേ ഇല്ല. അങ്ങനെ ഞെണുങ്ങിയിട്ട് ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. മഴക്കാലമായി കഴിഞ്ഞാൽ ആ കിണർ നിറയെ വെള്ളമാവും കേട്ടോ. പിന്നെ ഞങ്ങൾ അമ്പലത്തിക്കൊക്കെ ഒന്ന് പോയി. ഇത് ഞങ്ങളുടെ അമ്പലമാണ് കേട്ടോ, മണ്ണാർക്കാടുള്ള ഉദയർക്കുന്ന് ഭഗവതി ക്ഷേത്രം. മണ്ണാർക്കാട് പൂരം നടക്കുന്ന അമ്പലമാണ്, വീടിൻ്റെ അടുത്തുള്ള അമ്പലമാണ് കേട്ടോ. അപ്പോൾ അവിടെ വൈകിട്ടൊന്ന് പോയി ഞങ്ങൾ തൊഴുതിട്ട് വന്നു. പിന്നെ അമ്പലത്തിൻ്റെ നേരെ ബാക്കിൽ ഒരു മന ഉണ്ട് കേട്ടോ. തനിയാവർത്തനം സിനിമയിലൊക്കെ ഉള്ള മനയാണ് കേട്ടോ അത്. 16 കെട്ടാണ് കേട്ടോ ഈ മന. ഇപ്പോൾ ഇതിൽ ആരും താമസിക്കണമൊന്നുമില്ല, ആകെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായിട്ടുണ്ട് കേട്ടോ. വീടിൻ്റെ അടുത്താണെങ്കിലും ഇതുവരെ ഇതൊന്ന് വന്ന് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഇവിടെ നിന്നിങ്ങനെ നോക്കുക എന്നല്ലാണ്ട് നമ്മൾ ഉള്ളിലൊന്നും കയറി നോക്കിയിട്ടില്ല. ഇവിടെയൊക്കെ ചുറ്റും കാട് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ പോകാനൊന്നും പറ്റില്ല. അപ്പോൾ ചെറിയൊരു വഴിയുണ്ട് അത് കൂടെ, ഇതാ ഇത് കൂടെ. അപ്പോൾ ഞാനൊന്ന് അങ്ങോട്ട് ഉള്ളിലേക്ക് ഇതുവരെ ഈ വരാന്ത വരെ ഒന്ന് പോയി നോക്കിയിട്ടോ ഞാനും പൊന്നും. പക്ഷെ നമുക്ക് ഉള്ളിലേക്കൊക്കെ കയറാൻ പേടിയെ തോന്നും, പാമ്പ് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ഉള്ള പേടി. ഈ ചുറ്റും ഇവിടെയൊക്കെ കാടാട്ടോ. ഈ ഞാനിപ്പോൾ അവിടെ എത്തി നിൽക്കണതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടൊരു കിണറുണ്ട് കേട്ടോ, പൊട്ടക്കിണർ. അറിയില്ല, പക്ഷേ അവിടെ ഒരു കിണറുണ്ട്. അവിടെ അങ്ങനെ മൂടി നിൽക്കുകയാണ് ചെടികൾ കൊണ്ട്. അപ്പോൾ അറിയാത്തവരൊക്കെ വന്നു കഴിഞ്ഞാൽ സൂക്ഷിക്കുക തന്നെ വേണം. അപ്പോൾ പിന്നെ അത് കൂടെ ഒന്ന് പോയി, അവിടെ ഒരു ആൾക്കാർ നടന്ന വഴിയുടെ അടയാളമുണ്ട്, അപ്പോൾ അത് കൂടെ അങ്ങനെ പോയി കേട്ടോ. എന്തായാലും നമ്മുടെ വീടിൻ്റെ അടുത്ത് ഇത്രയും വലിയൊരു മനയൊക്കെ ഉണ്ടായിട്ട് നമ്മളൊന്ന് പോവണ്ടേ അല്ലേ. അപ്പോൾ ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ആരുമില്ല കൂടെ, ഞാനും പൊന്നും അമ്മയും മാത്രമാണ്. അപ്പോൾ നമ്മൾ ഉള്ളിക്ക് അങ്ങോട്ട് ഉള്ളിക്കൊന്നും കയറിയില്ല കേട്ടോ. പിന്നെ ഇരുട്ടായിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് കയറാനൊക്കെ ഒരു പേടി തോന്നി. പൊന്നൂനും വരണമെന്ന് പറഞ്ഞിട്ട് പൊന്നൂനെ അവിടെയൊക്കെ ഉള്ളിലൊന്ന് കയറ്റിയിട്ടോ. അതാ ഇതുവരെ ഈ വരാന്തയിൽ മാത്രമേ നിന്നുള്ളൂ കേട്ടോ. അങ്ങോട്ടൊക്കെ പോവാ, പക്ഷേ പേടി തോന്നുക കേട്ടോ. അങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഉള്ളിൽ ഫുള്ള് ഇരുട്ടാണ്.
പണ്ട് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പ്രേതമുണ്ട് എന്നൊക്കെ ഞങ്ങൾ പറയുമായിരുന്നു കേട്ടോ. നമ്മളോരോ കഥകൾ പറയുമല്ലോ. അപ്പോൾ ഇതിൻ്റെ അടുത്ത വീട്ടിലുള്ളവരൊക്കെ കുട്ടികളൊക്കെ വന്നിട്ട് പറയും ഇതിൻ്റെ ഉള്ളിൽ പ്രേതമുണ്ട്, ചിലപ്പോൾ ആരെങ്കിലും ഇങ്ങനെ രാത്രി കൈ അതിൻ്റെ ജനലിൻ്റെ ഉള്ളിൽ കൂടെ കൈയിട്ടിട്ട് ഇങ്ങനെ വിളിക്കും, അല്ലെങ്കിൽ അലർച്ച കേൾക്കാറുണ്ട്, കരച്ചിൽ കേൾക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പേടിപ്പിക്കും കേട്ടോ. നമുക്ക് പിന്നെ പണ്ടൊക്കെ സ്കൂളിൽ പ്രേതക്കഥ പറയുക പറഞ്ഞാൽ ഒരു ഹരമാണല്ലോ അല്ലേ. അങ്ങനെ മനയൊക്കെ കണ്ടിട്ട് ഞാനും അമ്മയും പൊന്നും കൂടെ പിന്നെ ആറാട്ട് കടവിക്കാണ് കേട്ടോ പോയത്. ഞങ്ങളുടെ അവിടെ പുഴയുണ്ട്, കുന്തിപ്പുഴ, അമ്പലത്തിൻ്റെ താഴെയായിട്ടാണ് കേട്ടോ, മുൻവശത്ത്. അപ്പോൾ ആറാട്ട് കടവ് എന്ന് പറയുന്നത് മണ്ണാർക്കാട് പൂരം നടക്കുന്ന സമയത്ത് ദേവീനെ കുളിപ്പിക്കണ സ്ഥലമാണ് കേട്ടോ. ഇത് അതങ്ങോട്ട് ഇറങ്ങണ വഴിയാണ്. അതിൻ്റെ സൈഡിലായിട്ട് ഓപ്പൺ ജിമ്മൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കൂടെ അങ്ങനെ ഇറങ്ങി. ഇപ്പോൾ വെള്ളമൊന്നുമില്ല കേട്ടോ. അതപ്പോൾ ഞങ്ങൾ നടന്നു പോകുന്ന ആ വഴിയുടെ വരെ വെള്ളം വരാറുണ്ട് മഴ സമയത്ത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് പിന്നെ ഞങ്ങളങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പോൾ വെള്ളം കുറവാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും, subscribe ചെയ്യുകയൊക്കെ.